ഒരു പുഞ്ചിരി കൊണ്ട് തീർക്കാൻ പറ്റിയ എത്രയോ വിഷയങ്ങൾ ആളുകൾക്കിടയിലുണ്ടാകും. ചിലപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലായിരിക്കാം, ചിലപ്പോൾ സഹോദരന്മാരും സഹോദരിമാരും ജ്യേഷ്ഠാനുജന്മാരും ഒക്കെ തമ്മിലായിരിക്കാം, അയൽപ്പക്കക്കാർ തമ്മിലും കൂട്ടുകാർ തമ്മിലും ഒക്കെ ഉണ്ടാകും. ഒരു ചെറിയ ഒരു പുഞ്ചിരി, മനസ്സറിഞ്ഞ ഒരു നോട്ടം, സ്നേഹത്തോടെയുള്ള ഒന്ന് കൈകൊടുക്കൽ, ഒരു മെസ്സേജ്, ഒരു കോള്, ഇതുകൊണ്ടൊക്കെ തീരാവുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടാകും. പക്ഷേ മനുഷ്യൻ അവൻ്റെ അഹന്തയും അവൻ്റെ അഹങ്കാരവും അവൻ്റെ ആത്മാഭിമാനവും അതിനെ അനുവദിക്കുകയില്ല. ഇങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ കൊണ്ട് അകന്നകന്ന് അകന്നകന്ന് കാലം കഴിഞ്ഞ് അത് വലിയ ഒരു അകൽച്ചയായി മാറി. അവസാനം രണ്ടുപേരും അതിൻ്റെ മേൽ സ്വയം ദുഃഖിച്ച് ഉള്ളിൻ്റെ ഉള്ളിൽ നീറിപ്പുകഞ്ഞിങ്ങനെ കഴിയും. എന്നാലും ഒന്ന് പുഞ്ചിരിക്കുകയില്ല. ഇങ്ങനെ എത്രയോ ആളുകൾ തമ്മിലുള്ള അകൽച്ചകൾ കാണാം. നമ്മുടെ ഈ ദുരഭിമാനവും ഈ അഹങ്കാരവും അഹന്തയും ഒക്കെ മാറ്റിവെച്ച് സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു നോക്കൂ, അവിടെ തീരാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകൂല. അത് ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട നന്മയാണ്, ക്വാളിറ്റിയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.